എല്ലാ പ്രവാസികളുടെ ഒരു ആഗ്രഹമാണ് നാട്ടിലെത്തി നല്ല ഒരു ഫാം നടത്തി മനസമാധാനത്തോടു കൂടി ജീവിക്കണമെന്നൊരു എല്ലാ പ്രവാസികളുടെ ഒരു ആഗ്രഹമാകും. അങ്ങനെ നാട്ടിൽ കുറേയധികം പ്രവാസികൾ വന്നു ഫാം നടത്തി വിജയിച്ച പ്രവാസികളുണ്ട്. ആ ഫാം പരാജയപ്പെട്ടിട്ട് വീണ്ടും പ്രവാസ ലോകത്തേക്ക് തിരിച്ചു പോയ പ്രവാസികളുണ്ട്. അങ്ങനെ ഒരു പ്രവാസി നടത്തുന്ന ഒരു ഫാമിൻ്റെ വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഫാമിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ മുഴുവൻ എരുമയാണ് വളർത്തുന്നത്. കേരളത്തിൽ എരുമ ഫാമുകൾ വളരെ കുറവാണ്. ഇവിടെ ജാഫ്രാബാദി ഇനത്തിൽപ്പെടുന്ന എരുമകളെയും മുറ എരുമകളെയാണ് ഇവിടെ വളർത്തുന്നത്. ഇദ്ദേഹം പ്രവാസ ലോകത്തിരുന്നു കൊണ്ട് തന്നെയാണ് നാട്ടിൽ ഇത്ര മനോഹരമായിട്ട് ഇദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ടാണ് ഗൈഡൻസ് എല്ലാം കൊടുക്കുന്നത്. ഇവിടെ എരുമകൾ മാത്രമല്ല, ഗീർ പശുക്കളും മറ്റ് ജീവജാലങ്ങളൊക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു സമ്മിശ്ര ഫാമായിട്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. എരുമയെ വളർത്താനുള്ള പ്രധാന കാരണമായിട്ട് ഈ പ്രവാസി പറയുന്നത് പാലിന് വില കൂടുതൽ ലഭിക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റി പാൽ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. പിന്നെ അദ്ദേഹം ജനിച്ചു വളർന്ന ചുറ്റുപാട് ഒരു കാർഷിക കുടുംബത്തിലാണ് ജനിച്ചത്. അച്ഛൻ്റെ ആ ഒരു പശുവിനോടുള്ള സ്നേഹമൊക്കെ കണ്ടാണ് അദ്ദേഹം ഈ പാത പിന്തുടർന്ന് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും എരുമകളും പശുക്കളെയൊക്കെ അദ്ദേഹം ഈ ഫാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫാമിംഗ് മേഖലയിലേക്ക് മുന്നിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് നമ്മൾ ചോദിച്ചറിഞ്ഞിരുന്നു. പ്രതിസന്ധികളായിട്ട് അദ്ദേഹം പറയുന്നത് വീട്ടുകാരുടെ സപ്പോർട്ട് വളരെ കുറവാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ നാട്ടുകാരുടെ എതിർപ്പുകൾ അതിൽ കൂടുതലാണെന്ന് പറയുന്നു. നല്ലൊരു ഫാമിംഗായിട്ട് മാറിക്കഴിയുമ്പോഴത്തേക്ക് നാട്ടുകാർ വളരെയധികം എതിർക്കുന്നുണ്ട്. സ്മെല്ലും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് പരാതിപ്പെടാനുള്ള ആൾക്കാർ ഒരുപാടാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നല്ല ആഹാരം നാട്ടുകാർക്ക് കഴിക്കണം, പക്ഷേ ഇതൊന്നും ചെയ്യാൻ നമ്മളെക്കൊണ്ട് ആൾക്കാരെ അനുവദിക്കുന്നില്ല എന്നൊരു പരാതി ഈ ഒരു പ്രവാസി നമ്മുടെ അടുത്ത് പങ്കുവെക്കുകയുണ്ടായി. ഇവിടെ ഒരുപാട് ജാഫറാബാദി എരുമകളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള എരുമകളാണ്. അത്യാവശ്യം 17 ലിറ്റർ 18 ലിറ്റർ പാല് കിട്ടുന്ന എരുമ ആണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ കുട്ടികളുണ്ട്. ആദ്യത്തെ പ്രസവത്തിലെ കുട്ടികളുണ്ട്, രണ്ടാമത്തെ പ്രസവത്തിലേക്ക് കുട്ടികളുണ്ട്. ഏകദേശം 8 വർഷക്കാലം കൊണ്ട് ഈ ഒരു ഫാം നല്ല രീതിയിൽ ഇവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് മുറ ഇനത്തിൽപ്പെടുന്ന എരുമ കിടാവുകളെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. എരുമയൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ബന്ധപ്പെടാം. ഗീർപശുക്കളുടെ ഒരു നല്ലൊരു ശേഖരവും ഈ ഫാമിലുണ്ട്. എന്തുകൊണ്ട് നല്ലൊരു ഫാമായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ഇതിൻ്റെ വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ അത് കാണാൻ പറ്റും. കൂടുതൽ കൂടുതൽ കാർഷിക അറിവുകളും കർഷകരെയൊക്കെയാണ് നമ്മുടെ വീഡിയോ കൂടി നിങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു എരുമ ഫാമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയൊരു വീഡിയോ, ഇതിൻ്റെ വിശദമായ വീഡിയോ ഒന്ന് കാണാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമ്മൾ ഉടൻ തന്നെ എത്തും. പുതിയ പുതിയ കർഷകരെയും കാർഷിക കാഴ്ചകളൊക്കെ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.